ആറു വർഷം മുന്നേ മലയാളം ഇൻഡസ്ട്രി പിടിച്ചു കുലുക്കിയ സിനിമയായിരുന്നു ലൂസിഫർ. ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം ആറു വർഷത്തിന് ശേഷമാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. എമ്പുരാൻ എന്നാണ് സിനിമയുടെ പേര്. എൽ ടു. പൃഥ്വിരാജാണ് സിനിമ സംവിധായകൻ. സിനിമയ്ക്ക് കഥ എഴുതിയിരിക്കുന്നത് മുരളി ഗോപിയുമാണ്. സിനിമ ഇറങ്ങിയ ആദ്യ ദിവസം തന്നെ വേൾഡ് വൈഡായിട്ട് ഹിറ്റടിച്ചിരിക്കുകയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. എഴുന്നൂറിലധികം സ്ക്രീനുകളിലാണ് കേരളത്തിൽ മാത്രമായി സിനിമ റിലീസിനെത്തിയത്. മലയാളം സിനിമ ഇൻഡസ്ട്രിയുടെ രാജാവെന്ന പേര് കൂടി ലാലേട്ടന് ഫാൻസുകാർ പതിച്ചു കൊടുത്തിട്ടുണ്ട്. മോഹൻലാൽ തന്നെയാണ് മലയാളം സിനിമ ഇൻഡസ്ട്രി ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമ നല്ലൊരു അഭിപ്രായം നേടിയെടുക്കുകയാണെങ്കിൽ മോഹൻലാൽ സിനിമ റെക്കോർഡുകൾ ഭേദിക്കുന്ന കാഴ്ചകൾ തന്നെയാണ് കണ്ടുവരുന്നത്. ഇപ്പോൾ ഇതാ പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം വീണ്ടും തിയേറ്റർ ലോകം കുലുക്കിയിരിക്കുകയാണ് എമ്പുരാൻ സിനിമ. ഇറങ്ങിയ ആദ്യ ദിവസം തന്നെ സിനിമയ്ക്ക് വലിയൊരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചില്ലെങ്കിലും വലിയ റെക്കോർഡുകളാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ഒരു സിനിമയ്ക്ക് രണ്ടഭിപ്രായം സ്വാഭാവികമായി ഉണ്ടായിരിക്കും. ഈയൊരു അഭിപ്രായം തന്നെയാണ് എമ്പുരാൻ എന്ന സിനിമയ്ക്കും ബാധിച്ചിരുന്നത്. നെഗറ്റീവും ഡിഗ്രേഡുകളും ഒരുപാട് നേരിടേണ്ടി വന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. പക്ഷേ അതെല്ലാം ഓരോ ദിനവും കാറ്റിൽ പറപ്പിച്ചുകൊണ്ടായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മുന്നേറിക്കൊണ്ടിരുന്നത്. വേൾഡ് വൈഡ് റിലീസിനെത്തിയ സിനിമ ആദ്യത്തെ ദിവസം തന്നെ വലിയൊരു കളക്ഷനാണ് നേടിയെടുത്തിരിക്കുന്നത്. രണ്ടാം ദിനത്തിൽ തന്നെ സിനിമ നൂറ് കോടി കളക്ഷൻ നേടിയെടുത്തു. അഞ്ചാം ദിവസത്തിലേക്ക് എത്തിയപ്പോൾ തന്നെ സിനിമയുടെ കളക്ഷൻ വേൾഡ് വൈഡായി ഇരുന്നൂറ് കോടിക്ക് മുകളിലായി മാറി. അതോടുകൂടി എമ്പുരാൻ സിനിമ ഇൻഡസ്ട്രി കണ്ട ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് തന്നെയായി. വിവാദങ്ങൾ സൃഷ്ടിച്ച എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ പതിനേഴോളം സീനുകൾ കട്ട് ചെയ്യുമെന്ന് വാർത്ത വന്നിരുന്നു. ഇരുപത് സീനോളം കട്ട് ചെയ്ത് റീസെൻസറിങ് കഴിഞ്ഞാണ് സിനിമ പിന്നീട് റിലീസിന് വന്നത്. പ്രേക്ഷക പിന്തുണ നേടിക്കൊണ്ടിരിക്കുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് കോടിക്ക് മുകളിൽ നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. സിനിമ കണ്ടവർ അഭിപ്രായം അറിയിക്കുക.